ഇവർ ബ്രേക്കപ്പ് ആവുന്നത് ആര്? നമ്മുടെ മുന്നാക്കിയും ആ, ജാസ്മിനുമായിട്ടുള്ള കല്യാണം ആ, വേണ്ട എന്ന് വെക്കുന്നത് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിനാണ്. അതായത് നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിനാണ് ജാസ്മിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഉം, സത്യം പറഞ്ഞാൽ മുന്നാക്കിന്റെ അടുത്ത് മുന്നാക്കിനെ ഇവൾ ഇവളുടെ ഫ്രണ്ട്സിന്റെ അടുത്തെല്ലാം പോട്ട്
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ അഫ്സൽ അമീർ ഒരു ലൈവ് വീഡിയോ വന്നിരുന്നു. ലൈവ് അല്ല, അല്ലാണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. സത്യം പറയാലോ, എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഒരു പയ്യന്റെ നിസ്സഹായ അവസ്ഥ, ഒരു പെണ്ണാൽ ചതിക്കപ്പെട്ട കുറെ പയ്യന്മാരിൽ ഒരു പയ്യനായിട്ട് നിസ്സഹായ അവസ്ഥയിൽ പെട്ട് നിൽക്കുവാണ്. അവൻ സോഷ്യൽ മീഡിയയിൽ വരാൻ ആഗ്രഹിക്കാത്തൊരു പയ്യനാണ്. അവന് ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്ന് തീർന്ന് തീർന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ട് ഈ സൈബർ ബുള്ളിങ്ങും നാട്ടുകാരുടെ അധിക്ഷേപവും എല്ലാം കൂടി അവൻ പെട്ട്. ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരു ഇൻഫ്ലുവൻസർ ആവണമെന്നോ അല്ലെങ്കിൽ പത്താളറിയണമെന്നോ ആഗ്രഹിക്കാത്ത ഒരുത്തൻ ഇത്രയും വന്ന് വിഷമത്തോടെ തെളിവുകൾ നിരത്തി ഒരു വീഡിയോ ചെയ്യുന്ന അവന്റെ നിസ്സഹായ അവസ്ഥ. അതിനൊറ്റ കാരണമുള്ളൂ, മുല്ലപ്പൂ. മുല്ലപ്പൂവും പൊടി ഏറ്റി കിടക്കും, മറ്റേ മൂട്ടിനുമുണ്ട് സൗരഭ്യം, അതുപോലെയാണ് അവസ്ഥ. ഏഹ് ഒരു പെണ്ണ് കാരണം അവൻ വന്ന് നാറി നാറി. പിന്നെ അവളുടെ ക്യാരക്ടറൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഏതാണ്ട് എല്ലാ അന്തങ്ങളും ആർമികളും അവളുടെ മൂട് താങ്ങി നടക്കുന്നവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാൻ ഇന്നലെ ഹെലൻ്റെ ഒരു വീഡിയോ കണ്ട് ഞാനിങ്ങനെ കണ്ടപ്പോൾ കിളി പറഞ്ഞു, പുതിയ കഥ, ഇതെന്താ പുതുസാ സൊൽറേ ഹെലൻ ഇപ്പിടിയെല്ലാം പുതുസാ പേசுறേന്ന് ഞാൻ ഇങ്ങനെ നിനച്ചിട്ടിരിക്കുമ്പോൾ ഇതാ അന്ത വീഡിയോ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. ഉം അപ്പോ മുന്നാക്കായുമായി ബന്ധപ്പെട്ടിട്ടും ആ കല്യാണം വേണ്ടെന്ന് വെച്ചിട്ട് ഇപ്പുറത്തോട്ട് ചാടിയതും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഏഹ് ഞാൻ എന്തായാലും അതൊന്നും കൊടുക്കാം.
ഇവർ ബ്രേക്കപ്പ് ആവുന്നത് ആര്? നമ്മുടെ മുന്നാക്കിയും ആ, ജാസ്മിനുമായിട്ടുള്ള കല്യാണം ആ, വേണ്ട എന്ന് വെക്കുന്നത് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിനാണ്. അതായത് നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിനാണ് ജാസ്മിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഉം, സത്യം പറഞ്ഞാൽ മുന്നാക്കിന്റെ അടുത്ത് മുന്നാക്കിനെ ഇവൾ ഇവളുടെ ഫ്രണ്ട്സിന്റെ അടുത്തെല്ലാം പോർട്രേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഒരു ടോക്സിക് ആയിട്ടുള്ള ഓവർ പൊസസീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്. ആ, അത് വിശദമായിട്ട് ഞാൻ പറയുന്നില്ല, വിശദമായിട്ടൊക്കെ ആ, പിന്നെ പറഞ്ഞത് ബുദ്ധിമുട്ടാവും. പിന്നെ നമുക്കറിയാം കേട്ടോ. ആ, പിന്നെ താഴത്ത് വന്നിട്ട് മുല്ലപ്പൂ ഫാൻസ് ആക്കുമ്പോൾ നമുക്ക് ഇതിലും കൂടുതൽ നമുക്കറിയാം. ഓക്കെ, അതുകൊണ്ട് വേണ്ട കേട്ടോ, ഏ വേണ്ട, ഇത്ര അളിഞ്ഞത് മതി, ഇനി കുറെ അളിയിക്കാൻ നിൽക്കണ്ട. ഉം. അപ്പം ആ, ഇങ്ങനെയാണ് പോർട്രേ ചെയ്തിട്ടുണ്ടായിരുന്നത്. തൊട്ടേനും വെച്ചിനൊക്കെ അടി ഉണ്ടാക്കുക, കണ്ടിന്യൂസ്ലി വിളിച്ചുകൊണ്ടിരിക്കുക, വിളിച്ചു ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരാൾ, അങ്ങനെ ഒരു ഒരു സാ- ഒരു ക്യാരക്ടറാണ് മുന്നാക്കൊക്കെ ഈ പറയുന്ന ആൾ. ബാക്കിയുള്ള ഫ്രണ്ട്സിന്റെ ഇടയിൽ എനിക്കൊന്നു അസ്ലേന്റെ, പിന്നെ ഗംഗ, അതുപോലെ തന്നെ ഹെയ്ദ് ചേച്ചി, ഇവരുടെ ഇടയിലൊക്കെ ഇങ്ങനെ ഒരു സാധനത്തിനെയാണ്, ഇങ്ങനെ ഒരു ക്യാരക്ടറായിട്ടാണ് ആരുടെ നമ്മുടെ മുന്നാക്കേനെ പോർട്രേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ഭയങ്കര സങ്കടം എന്ന് വെച്ചാൽ അയ്യോ പാവം ഈ കുട്ടി ഇങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ടല്ലോ, മുന്നാക്കേനെ കൊണ്ട് എന്തിനാ മോളെ നീ ഇങ്ങനെ നിൽക്കുന്നത്, അത് വിട്ടിട്ട് എനിക്ക് പോയിക്കൂടെ, എനിക്ക് എത്ര നല്ല ജീവിതം കിട്ടുന്നൊക്കെ ഇവർ പറയും. സ്വാഭാവികമാണ്, കാരണം ഇവർക്ക് മുന്നാക്കാനെ അറിയില്ല സമയത്ത്, ആകെ പറഞ്ഞിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ, പരിചയപ്പെട്ടിട്ടുള്ള പരിചയമില്ലല്ലോ. ആ, ജാസ്മിൻ പറയുന്നു, അത് അങ്ങനെ തന്നെ വിഴുങ്ങുന്നു, അങ്ങനെയാണല്ലോ. അത് നമ്മൾ ആരായാലും അങ്ങനെയാണ്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് വന്ന് പറയും അച്ചോ അങ്ങനെ നമ്മൾ പറയും. അപ്പം പിന്നെ അറ്റ് ലാസ്റ്റ് ഡെയിലി അടി, അത് കഴിഞ്ഞ് ജാസ്മിൻ കരയുന്നു. അപ്പോൾ ഇവർ ചോദിക്കുന്നു നീ എന്തിനാണ് ഇത് കണ്ടിന്യൂ ചെയ്യുന്നത്, അഫ്സലാക്കാൻ എന്ത് അല്ല സോറി മുന്നാക്കിന് എന്ത് ചെറ്റിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മുന്നാക്കാൻ ഇഷ്ടമാണ്, അങ്ങനെയാണ് ആൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ, മുന്നാക്കില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, മുന്നാക്ക് എൻ ഉയരണ്ണനക്ക് എൻ ഉടലണ്ണനക്ക് പിന്നെ എന്നുള്ള ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് ആ ഒരു ലൈനായിരുന്നു ആൾക്ക്. ഉം. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇവർ ഭയങ്കരമായിട്ട് അടി ഉണ്ടാവുന്നു. അടി ഉണ്ടാവുന്ന റീസണൊക്കെ നമുക്കറിയാം, എന്നാലും വേണ്ട.
അടിയുണ്ടാക്കാനുള്ള റീസണൊക്കെ നമുക്കറിയാം, എന്നാലും വേണ്ട. ആ റീസൺ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ മാംഗോ മാംഗോ അല്ല ടാങ്കോ ആ സാധനമാണോ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ലാതില്ല. ഏ ആ സാധനത്തിന്റെ പേരിലാണോ ഇവരെ അടിയാകുന്നതെന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ലാതില്ല. ഞാനിങ്ങനെ പെട്ടെന്ന് ഹെലൻ ഈ സാധനം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് കണക്ട് ആയത് ടാങ്കോ അതായിരിക്കണം ആ സമയത്ത് എന്നുള്ള സാധനം ഞാൻ പെട്ടെന്ന് കണക്ട് ആയി. പിന്നെ ഇതിനു മുന്നേ ഈ ജാസ്മിൻ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ബ്രേക്കപ്പിന്റെ റീസൺ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആ വീഡിയോ അതിനെ പറ്റിയിട്ട് ഞാൻ കുറച്ച് കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആ വീഡിയോ ചെയ്യുമ്പോൾ ഏഴ് മാസം എഗോ ആണ് ജാസ്മിൻ ഈ പറയുന്ന വീഡിയോ ഇട്ടിട്ടുള്ള ബ്രേക്കപ്പ് റീസൺ, മുന്നേയുമായിട്ടുള്ള ബ്രേക്കപ്പ് റീസൺ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ റീസൺ ആ ഒരു സാധനം തന്നെ ഇട്ട സമയത്ത് തന്നെ ഈ അഫ്സലുമായിട്ടും ജാസ്മിൻ കണക്ട് ആവുകയാണ് അവിടെ ചെയ്തത്. മുന്നേയോട്ട് ബ്രേക്കപ്പായി സ്പോട്ടിൽ തന്നെ അഫ്സലുമായിട്ട് കണക്ട് ആവുന്നു. ഒരു നല്ല ഒരു കുട്ടിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. സത്യം ഒരു ഇപ്പൊ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ അതിൽ തന്നെ ഇരിക്കണമെന്ന് ഞാൻ പറയത്തില്ല, മൂവ് ഓൺ ആവണം. പക്ഷേ ഈ ബ്രേക്കപ്പ് എന്ന് പറയുന്ന സാധനം നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുക, അല്ലെ നമുക്ക് ഒരു കുടുംബജീവിതത്തിലോട്ട് പോകണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പിൽ കയറുന്നുണ്ടെങ്കിൽ അതിലും പെട്ടെന്നൊരു ബ്രേക്കപ്പ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ അടുത്തതിൽ ചാടി പിടിക്കത്തില്ല സ്പോട്ടിൽ. പക്ഷേ ജാസ്മിൻ അന്ന് അവിടെ മുന്നേട്ട് ബ്രേക്കപ്പ് ആവുന്ന സ്പോട്ടിൽ അഫ്സലുമായിട്ട് ചാടി പിടിക്കുന്നു. എനിക്ക് തോന്നുന്നു പുളിങ്കൊമ്പോൾ മാറി പിടിച്ചതാണോ എന്നൊരു ഡൗട്ട് ഇല്ല, അതില്ല അതില്ല. എന്തായാലും അഫ്സല് നാറി, ഉം കുഴപ്പമില്ല, നീ ഓക്കെ വരും, നിനക്ക് ഇതൊന്നും വലിയ കാര്യമല്ല, നമ്മൾ അങ്ങനെ വലിയ കാര്യമായിട്ട് എടുക്കണ്ട, കുറച്ച് ദിവസം വിഷമം കാണും, പിന്നെ അതങ്ങ് ഓക്കെ ആയിക്കോളും. ഉം എന്തായാലും എനിക്ക് ആ മാംഗോ ഛെ മാംഗോ അല്ലല്ലോ ടാങ്കോ ആയിട്ടൊരു ഡൗട്ടുണ്ട്. ടാങ്കോ ടൈമിലാണ് മുന്നേയുമായിട്ട് ഉടക്കുന്നതും ഈ അഫ്സലുമായിട്ടൊക്കെ ജോയിൻ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ ആണെങ്കിൽ ഞാൻ കാരണം ഏഴ് മാസം മുന്നേ ഉള്ള ജാസ്മിൻ്റെ ഒരു വീഡിയോയും ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുക. ഭയങ്കര കാൽക്കുലേഷനാ, എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാൻ ഈ കാൽക്കുലേഷനൊക്കെ വേറെ എവിടെയും കാണിച്ചത് ഞാൻ വേറെ എന്തെങ്കിലും ആയാനെ ബാക്കിയേക്കാം.
പിന്നെ അടി ഉണ്ടാവുന്നു. അങ്ങനെ ഇവർ ബ്രേക്കപ്പ് എന്നുള്ളത് ഓക്കെ, ഇവിടെ നമുക്ക് നിർത്താം, കല്യാണം കലവാണോ ഒക്കെ നമുക്ക് ഇവിടെ നിർത്താം, നിനക്ക് നിന്റെ വഴി എനിക്ക് എൻ്റെ വഴി, ഗോഡ് ബ്ലസ് you എന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടു വഴിക്ക് പിരിയുന്നു. നിങ്ങൾ ഡേറ്റ് വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്യണം കേട്ടോ. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇവർ ബ്രേക്കപ്പ് ആവുന്നത്. പിന്നെ കല്യാണം എനിക്കൊന്നും എത്ര വർഷം ഇവർ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നെനിക്കറിയില്ല. കല്യാണത്തിന്റെ ഡ്രസ്സും കാര്യങ്ങളും വരെ എടുത്ത സ്ഥിതിക്ക് എന്തായാലും നമ്മളൊരു ഒരു ഒരു ജന്മം നമ്മൾ സ്വപ്നം കാണും ആണല്ലോ. നമ്മൾ റിലേഷൻഷിപ്പിലാണെങ്കിലും അങ്ങനെയാണ്. നമ്മളൊരു ഒരു ജന്മം മൊത്തം നമ്മൾ മരിക്കുന്നത് വരെ അടിപൊളിയായിട്ട് ആളുടെ കൂടെ ജീവിക്കണം എന്നൊക്കെയുള്ള സാധനം നമ്മൾ സ്വപ്നം കാണും. അപ്പോൾ ആ ഒരു സാധനം കല്യാണത്തിന്റെ ഡേറ്റ് അടക്കം കണ്ട് സ്വർണവും സാരിയും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നു പറയുമ്പോൾ നമ്മൾ അതിലേക്ക് ഓൾറെഡി കടന്ന് സത്യം നമ്മൾ ഓൾറെഡി അതിലേക്ക് കടന്നു കഴിഞ്ഞു, മനസ്സിലായില്ലേ? അങ്ങനെ ഒരാളിനെ ഒരു പതിനഞ്ച് കഴിഞ്ഞിട്ട് വൺ വീക്ക് സോറി വൺ മന്തിനുള്ളിൽ മറന്ന് വേറൊരാളുമായിട്ട് റിലേഷൻ ആവാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊരു കഴിവ് തന്നെയാണ്. മുല്ലപ്പൂ പക്ഷേ മുല്ലപ്പൂ മുല്ലപ്പൂ ഫാൻസുകാർക്ക് അത് പറയാം കേട്ടോ, നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് എടുത്തെടുത്ത് പറയാം, അതൊരു കഴിവ് തന്നെയാണ്. കല്യാണം അതായത് എത്ര വർഷമാണ് ഉറപ്പിച്ചോ ഉറപ്പിച്ചിട്ടുണ്ടായെന്ന് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. എത്ര വർഷമാട്ടെ കല്യാണം വരെ എത്തിയ ഒരു സാധനം സ്വർണം വരെ എടുത്തിട്ട് ഒരു മാസത്തിനുള്ളിൽ വേറൊരാളുമായിട്ട് റിലേഷനിലാവണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അത് നമ്മൾ
അതൊരു കഴിവ് തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. എല്ലാം മുന്നേയുമായിട്ടുള്ള എല്ലാം സെറ്റായിട്ട് പെട്ടെന്ന് സ്വർണം വരെ ഉൾപ്പെടെ എടുത്തിട്ട്, ഈ സ്വർണത്തിന്റെ കേസിലോട്ട് ഞാൻ വരാം, അപ്പൊ അതുവരെ എടുത്തിട്ട് പെട്ടെന്ന് ബ്രേക്കപ്പ് ആയി അടുത്തതിലോട്ട് ചാടി പിടിക്കുന്നുണ്ടെങ്കിൽ അതൊരു കഴിവ് തന്നെയാണ്. അതൊരു അവാർഡ് കൊടുക്കേണ്ടത് തന്നെ. നിങ്ങൾ എന്തായാലും നിങ്ങൾ മുല്ലപ്പൂ ആർമീസില്ലേ, ആർമീസ് എല്ലാവരും കൂടി നേരെ പോവുക, മുല്ലപ്പൂവിന് പൂച്ചെണ്ടും ഇതൊക്കെ ഇട്ട് ആനയിച്ചിറക്കുക കേട്ടാ, അത് വേണം ചെയ്യാൻ. ഏഹ് പിന്നെ സ്വർണത്തിന്റെ കേസിലോട്ട് പറയാം. ഇവിടെ എല്ലാം പറയുന്നുണ്ട് സ്വർണം വരെ എടുത്തിട്ട് ബ്രേക്കപ്പ് എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് അടുത്തതിൽ പിടിച്ചത്. ഏഹ് അതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. സ്വർണ്ണമല്ലേ, നമുക്ക് വീണ്ടും വിറ്റാ പൈസ കിട്ടും. ഇരുന്ന ഇരിക്കെ ഇരിക്കെ പൈസ തന്നെ സ്വർണം, അതുകൊണ്ട് കുഴപ്പമില്ല. സ്വർണ്ണമൊക്കെ എടുക്കാൻ വിൽക്കാം, അതൊന്നും വലിയ ആനക്കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കൊള്ളാം അല്ലേ? നല്ല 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 സാധനങ്ങളൊക്കെയാണ് കേൾക്കുന്നതും അറിയുന്നതും. ഇതെങ്ങനെയാണേ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോയ്ക്കകത്ത് ഇതിന്റെ എന്ത് ക്യാരക്ടർ വെച്ചിട്ടാണ് ഇതിനെ എടുത്തത്? സൂപ്പർ ഭാഗ്യ.
കഴിവില്ലേ? കല്യാണം വരെ ഉറപ്പിച്ചിട്ട് ഒരു മാസത്തിനകത്ത് വേറൊരാളുമായിട്ട് റിലേഷൻഷിപ്പിലാവുക എന്ന് പറഞ്ഞാൽ വൗ സൂപ്പർ സൂപ്പർ. പിന്നെ അഫ്സലൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് ഒരു വർഷം പോലും ആവുന്നില്ല, ആളതിനകത്ത് ഞങ്ങൾ ഒന്നൊന്നര വർഷത്തോളമായിട്ടുള്ള ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നത് അത് തെറ്റാണ്. ഞാൻ അസ്ലേന്റെ കല്യാണത്തിനാണ് പരിചയപ്പെടുന്നത്, ഒരു വർഷമാവുന്നതേ ഉള്ളൂ, ജൂണിൽ എങ്ങനെയാണ് പരിചയപ്പെടുന്നത് എന്ന് പറയുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്സലാക്ക പ്രതികരിക്കാനുള്ള ഒരു റീസൺ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൻഡോ ചേട്ടൻ്റെ അടുത്ത് ആൾ പറഞ്ഞിട്ടില്ല, നമ്മളെ ജാസ്മിൻ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഞാനങ്ങനെ റിലേഷൻഷിപ്പ് ഒന്നുമല്ല നോക്കാം, അതായത് അഫ്സലാക്ക ഇവളെ കെട്ടാൻ മുട്ടി നിന്നിട്ട് പിന്നെ ഇവള് ആ എനിക്ക് വേണമെങ്കിൽ ഞാനൊരു ചാൻസ് തരാം, ബിഗ് ബോസ് ഒന്ന് കയ്യട്ടെ എന്ന് പറഞ്ഞ പോലെ മനസ്സിലായല്ലോ. പക്ഷെ അഫ്സലൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നത് ബിഗ് ബോസ് പോകുന്നതിന് മുന്നേ ഭയങ്കരമായിട്ട് പ്രഷറൈസ് ചെയ്തിട്ടുണ്ട് ആളിനെയാണ്. ആളുടെ ഫ്രണ്ട്സിനെ വിളിക്കുന്നു, വന്നിട്ട് പറയുന്നു അഫ്സലൊക്കെ എന്നോട് ഇഷ്ടമില്ല, ഇഷ്ടമുണ്ടായിരുന്നില്ല ഇപ്പം എന്റെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടാവില്ല, ഞാൻ ബിഗ് ബോസ് പോകുന്നില്ലേ, കല്യാണം ഉറപ്പിക്കാൻ വരുവാണോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അഫ്സലൊക്കെ ഭയങ്കരമായിട്ട് പ്രഷറൈസ് ആയിട്ട് ആളുടെ ഫാമിലിയിൽ നിന്ന് ആളുടെ ഫാമിലി എതിർത്തിട്ട് പോലും അതാണ് ആൾ ആൾ പറയുന്നത്. കാരണം നമ്മൾ നമ്മുടെ ഫാമിലീൻ്റെ എഗെയിൻസ്റ്റ് പോയിട്ട് എനിക്ക് ഈ വ്യക്തിനെ തന്നെ മതി, നിങ്ങൾ ഇനി എന്ത് തന്നെ പറഞ്ഞാലും ശരി എനിക്ക് ഈ വ്യക്തി ഇല്ലാണ്ട് പറ്റില്ല, എനിക്ക് ഈ വ്യക്തിനെ മതി എന്ന് പറഞ്ഞിട്ട് ആ ആൾ നമ്മൾ ചീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടല്ലോ, നിങ്ങൾ അതിനെ എന്ത് തന്നെ മുല്ലപ്പൂ ഫാൻസ് ആവട്ടെ ഏത് അതാവട്ടെ വന്ന് പറഞ്ഞാൽ അതെനിക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്ത് തരാൻ പറ്റില്ല. ആ നമ്മൾ അത്രയും ആൾക്കാരുടെ ആൾക്കാരെയും വെറുപ്പിച്ചിട്ട് ആ സാധനം നമ്മളെ കയ്യിൽ അത് എനിക്കത് വേണം എന്ന് പറഞ്ഞിട്ട് ആ ആൾ നമ്മളെ ചീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കുന്നതിലും ഈ ഇതേ കാറ്റഗറിപ്പെട്ട ആൾക്കാരോടല്ല ഞാൻ പറയുന്നത്, അല്ലാത്ത ആൾക്കാരോടാണ്, അത് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. നമ്മളെ കൊണ്ട് അത് ആക്സെപ്റ്റ് ചെയ്യാനേ പറ്റില്ല.
ഈ മുല്ലപ്പൂവിൻ്റെ ഇതൊക്കെ സ്ഥിരം പരിപാടിയാണ്. എല്ലാം പറയുന്ന പോലെ ഒന്നല്ല, ഇതൊക്കെ സ്ഥിരം പരിപാടിയാണ്. ഇത് ഒന്ന് പോയാൽ ഒന്ന്, ഒന്ന് പോയാൽ ഒന്ന്, ഒന്ന്. എന്തിനു ഒരു ബിഗ് ബോസ് എന്ന ഷോയിൽ പോയിട്ട് രണ്ടു ദിവസം അടങ്ങിയിരിക്കാൻ പറ്റാത്തവളാണ് അവള്. ഉം അതാണ് അഫ്സലിനെ വിട്ടിട്ട് നേരെ ചാടിക്കയറി പിടിച്ചത്. ഞാൻ പിന്നെ വേറൊരു കാര്യം പറയാം, ഇതിൽ വെറുതെ അഫ്സലിനെ ഡ്രാഗ് ചെയ്തിട്ട് അല്ലേ? സത്യം നിങ്ങൾ സീരിയസ്ലി ചിന്തിച്ചു നോക്കുക. അവൾ അവിടെ അഫ്സലിന്റെ പേര് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവന്റെ ഒന്നും പുറത്ത് വരത്തില്ല, ഒരു കാര്യങ്ങളും അറിയത്തില്ല, അവൻ ആരെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഇത് വെറുതെ അവനെ ജനങ്ങളുടെ മുന്നിലങ്ങ് ഇട്ട് കൊടുത്തു അല്ലേ? അവള് അവളവിടെ ഇട്ട് കൊടുക്കുന്നു, പിന്നെ ബാക്കി ഇവിടെ എന്നാ ഏറലായിരുന്നു സംഭവിച്ചതാ. ഉം അവൾക്ക് പറയാതെ ഇരിക്കാമായിരുന്നു ഈ അഫ്സലിന്റെ പേരൊന്നും. ചുമ്മാ പറഞ്ഞ് അവനെ നാണം കെടുത്തി അവന്റെ ലൈഫ് സ്പോയിൽ ചെയ്യാനുള്ള പരിപാടിയാണ്. പക്ഷെ എന്തായാലും നീ മുന്നോട്ട് പോ അഫ്സലെ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇതൊന്നും ചീള് കേസായിട്ട് എടുക്കുക. കാരണം നിനക്കവിടെ നെഗറ്റിവിറ്റി വരുന്നില്ല. പിന്നെ ഈ നിന്നെ ഒന്ന് ചീത്ത വിളിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് മുല്ലപ്പൂവിന്റെ ആർമീസാണ്, അല്ലാണ്ട് അത് പി ആർ വർക്ക് അങ്ങനത്തെ ടീംസാണ്. അല്ലാണ്ട് നീ അത് ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. മനസ്സിലായോ? ഏ അല്ലാതെ സാധാരണ ബുദ്ധിയും ബോധവും വിവരവും പൊക്കണമൊക്കെ ഉള്ള ജനങ്ങളെല്ലാം നിനക്ക് സപ്പോർട്ടാണ്. അത് നീ ഫസ്റ്റ് മനസ്സിലാക്കുക. അത് മാത്രം മതി. നീ രക്ഷപ്പെട്ടെന്നേ പറയത്തുള്ളൂ. പൊട്ടക്കിണറിൽ വീഴാനിരുന്ന നീ ചെറിയതായിട്ടൊന്ന് കാല് തന്നെ വീണിട്ട് കയറി. ഉം അതുകൊണ്ട് നീ രക്ഷപ്പെട്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. നല്ലതാ അഫ്സലെ, മുന്നോട്ട് പോവാൻ നോക്കുക. അല്ലാതെ ഇവളെയൊന്നും പറയാടന്ന് ഇങ്ങനെ ഇനി തൊലയാൻ നിൽക്കരുത്. പിന്നെ വേറൊരു കാര്യം, നിർത്തിപ്പോണെങ്കിൽ മൊത്തം നിർത്തിപ്പോണം. അല്ലാണ്ട് ഇനി അവളെ വാപ്പാനെ ഉമ്മാനെ കൊണ്ട് എയർപോർട്ടിലും വിട്ട് പിന്നെയും ജനങ്ങളെ നീ നെഗറ്റിവിറ്റി ഇറന്ന് വാങ്ങാതെ നോക്കിയാൽ നിന്റെ നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ. വീണ്ടും അവരെ കുടുംബത്തിന്റെ അവരെ ബാക്കിൽ നടന്നു കഴിഞ്ഞാൽ നീ വീണ്ടും നാട്ടുകാരെ വായിരിക്കണ കേക്ക് വന്നേ ഞാൻ പറയുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ട് നീ നിന്റെ കാര്യം നോക്കി നീ മൂവ് ഓൺ ആവുക, പോവുക. അല്ല ഇനി അവരെ കുടുംബത്തിന്റെ അവരെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ നീ എന്നെ വീണ്ടും ഇരന്ന് വാങ്ങി ഞാൻ ഉൾപ്പെടെ വിളിച്ചു പറയും നീ എന്ത് വാടക കാണിക്കണേന്ന്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.